നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായ മൂന്നാം തവണയും ജയിച്ച് അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ ബിജെപിക്ക് യാതൊരു സംശയവുമില്ല. ഇക്കാര്യം നേരത്തെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയതാണ്. മൂന്നാം മോദി സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും നേരത്തെ തന്നെ പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു. ഇപ്പോൾ മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് സംബന്ധിച്ച ഒരുക്കങ്ങളെല്ലാം അണിയറയിൽ തയ്യാറാണ്. NDA അധികാരത്തിൽ എത്തിയാൽ ജൂൺ 9-ന് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താൻ NDAയിൽ ആലോചന എന്ന വാർത്തകൾ പറയുന്നുണ്ട്. കർത്തവ്യപഥത്തിലായിരിക്കും സത്യപ്രതിജ്ഞ എന്നും സൂചനകളുണ്ട്. രാജ്യത്തെ ഭരണസിരാ കേന്ദ്രങ്ങളിലെ പ്രധാന പാതയാണ് കർത്തവ്യപഥ. 2022-ലാണ് രാജ്പഥിന്റെ പേര് മാറ്റി കർത്തവ്യപഥ് എന്നാക്കിയത്. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ തത്സമയം സംപ്രേഷണം ചെയ്യാൻ 100 ക്യാമറകൾ ഉപയോഗിക്കുമെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എല്ലാ തയ്യാറെടുപ്പുകളും സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ പ്രകാരമായിരിക്കുമെന്നും പ്രസാർ ഭാരതി CEO Gaur Dwivedi പറയുകയാണ്. ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷമേ സത്യപ്രതിജ്ഞാ ചടങ്ങ് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകൂ. എന്നാൽ നരേന്ദ്രമോദി തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരത്തിൽ എത്തും എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഉന്നത തലങ്ങളിലും ബിജെപിയുടെയും പ്രതീക്ഷ. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള മോദിയുടെ മൂന്നാം സത്യപ്രതിജ്ഞ ചരിത്ര സംഭവമാക്കി മാറ്റാൻ സർക്കാർ തലത്തിലും പാർട്ടി തലത്തിലും നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2 തവണയും പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത് രാഷ്ട്രപതി ഭവനിലായിരുന്നു. 2014 മെയ് 26 തിങ്കളാഴ്ചയും 2019 മെയ് 30 വ്യാഴാഴ്ചയുമായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്. എന്നാൽ രാഷ്ട്രപതി ഭവനിൽ സ്ഥലപരിമിതിയുണ്ട്. കഴിഞ്ഞ തവണ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ 8000 അതിഥികൾക്ക് മാത്രമാണ് പങ്കെടുക്കാൻ സാധിച്ചത്. ഇത്തവണ അതിൽ കൂടുതൽ പേരെ ചടങ്ങിലേക്ക് ക്ഷണിക്കാനാണ് ബിജെപിയുടെ തീരുമാനം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ചടങ്ങ് രാഷ്ട്രപതി ഭവന് പുറത്ത് നടത്താൻ ബിജെപി ആലോചിക്കുന്നത്. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായി കർത്തവ്യപഥ് നവീകരിച്ചിരുന്നു. ആദ്യ 2 മോദി സർക്കാരുകളുടെ നേട്ടങ്ങൾ കാണിക്കുന്നതിനും വികസിത ഭാരതം എന്ന സന്ദേശം നൽകുന്നതിനും ഉചിതമായ സ്ഥലം എന്ന രീതിയിലാണ് കർത്തവ്യപഥ് സത്യപ്രതിജ്ഞാ ചടങ്ങിനായി പരിഗണിക്കുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് സംബന്ധിച്ച കരട് രൂപരേഖ തയ്യാറാക്കി കഴിഞ്ഞു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങൾ സംബന്ധിച്ച് മെയ് 24 കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിൽ നടന്ന യോഗത്തിൽ ചർച്ച നടന്നിരുന്നു. ദൂരദർശൻ, ഓൾ ഇന്ത്യ റേഡിയോ എന്നിവയിലെ ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഈ യോഗത്തിൽ സത്യപ്രതിജ്ഞാ വേദിയോ തീയതിയോ സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരറിയിപ്പും നൽകിയിട്ടില്ല.